ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisines എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി തേങ്ങാപ്പാൽ ഒഴിച്ച ആവോലി മീൻകറിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മീൻകറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺപാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഓയിലൊഴിച്ച് കൊടുക്കാം. ഓയിലൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ ഇനി അതിലേക്ക് ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി സ്ലൈസായി അരിഞ്ഞത്, ഒരു 10 അല്ലി വെളുത്തുള്ളി ചതച്ചത് അതും ഇട്ട് കൊടുത്തിട്ട് ഇത് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ വെന്തയം ഇട്ട് കൊടുത്തിട്ട് ഇതൊരു ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഒരു അര കപ്പ് ചെറിയുള്ളി പൊടിയായി അരിഞ്ഞത്, ഒരു സവോള സ്ലൈസായി അരിഞ്ഞത് അതും ഇട്ടിട്ട് നല്ലപോലെ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 2 പച്ചമുളകും കൂടി ചേർത്തിട്ട് എല്ലാവിടെയും ഒന്ന് ചേർത്ത് ഇളക്കിയിട്ട് നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ. ഇതിങ്ങനെ വഴണ്ട് വന്ന ശേഷം ഇനി ഇതിലേക്ക് ഒരു പഴുത്ത തക്കാളി, ഞാൻ വലിയ തക്കാളി ആയതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം കേട്ടോ നിങ്ങൾ. അപ്പോൾ പഴുത്ത തക്കാളി നന്നായി ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് തക്കാളി നന്നായി വഴണ്ട് വരുമ്പോൾ. ഇനി നന്നായി വഴണ്ട് വന്ന ശേഷം, തക്കാളി വഴണ്ട ശേഷം നമുക്ക് മസാലകൾ ചേർക്കാം. ഞാനിവിടെ ഒരു 3 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന പോലെ എണ്ണയിലൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. ഞാനൊരു നെല്ലിക്കയുടെ വലിപ്പമുള്ള വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ തേങ്ങയുടെ രണ്ടാം പാലും ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ചേർത്ത് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു തിള വരട്ടെ. ചാറൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് മീനിട്ട് കൊടുക്കാം. ഞാനിവിടെ ആവോലി മീനാണ് വാങ്ങിയിരിക്കുന്നത്. 1 കിലോൻ്റെ ആവോലി മീനാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. അത് മീൻകാർ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് തന്നുകൊണ്ടാണ് ഞങ്ങൾക്കത് ആവോലി മീൻ കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഞാനിതിനെ സ്ലൈസായി അരിഞ്ഞത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം മീനും കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് എല്ലാവിടെയും ഒന്ന് ഇളക്കിയ ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ചാറൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇത് കുറുകിയ ചാറോട് കൂടിയിട്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. മീനിന് പെട്ടെന്ന് വെന്ത് കിട്ടും. കാരണം ഇത് സ്ലൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തത് കൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇത് മീൻ കഷ്ണങ്ങൾ വെന്ത ശേഷം ഇനി നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒരു കപ്പുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കൂടുതൽ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു തിള ഒന്ന് വന്നോട്ടെ. എല്ലാവിടെയും ഒന്ന് ഇളക്കി കൊടുക്കുക. കൂടുതൽ ഇളക്കേണ്ട ആവശ്യമില്ല, മീൻ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോകും. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണം കേട്ടോ. ഞാൻ ഉപ്പ് നോക്കട്ടെ, ഉപ്പൊക്കെ കറക്റ്റാണ്. ചാറൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്യണം. ഇനി ഇത് ഈ മൺചട്ടിയുടെ ചൂടിൽ തിളയ്ക്കുന്നതാണ് കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്യണം നിങ്ങൾ. അപ്പോൾ ഇനി കൂടുതൽ തിളപ്പിച്ച് കഴിഞ്ഞാൽ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകും, ആ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ആവോലി മീൻകറി, തേങ്ങാപ്പാൽ ഒഴിച്ച ആവോലി മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് താളിച്ച് കൊട്ടണ്ടേ? അപ്പോൾ ഇനി നമുക്ക് താളിച്ച് കൊട്ടാം. ഇതിനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലൊക്കെ നന്നായി ഒന്ന് ചൂടായി വരട്ടെ. ഓയിലൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുകൊക്കെ നന്നായി പൊട്ടിയ ശേഷം ഒരു 2 ചെറിയുള്ളി സ്ലൈസായി അരിഞ്ഞത് അതും ഒരു 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഈ ഉള്ളി ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിനെ നേരെ നമ്മുടെ മീൻ കറിയിലേക്ക് കൊട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മീൻ കറി ഇവിടെ താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഇനി ഇത് ഇരിക്കും തോറും ഇതിങ്ങനെ ചാറിങ്ങനെ കുറുകി വരും, മൺപാത്രം ആയതുകൊണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു മധുരവും എരിവും ഒക്കെ ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റി രുചികരമായിട്ടുള്ള നമ്മുടെ തേങ്ങാപ്പാലൊഴിച്ച ആവോലി മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ ആയിക്കോട്ടെ, ആപ്പത്തിൻ്റെ കൂടെ ആയിക്കോട്ടെ, എല്ലാത്തിനും ആ ചാറ് നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ മക്കൾക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ മീൻകറി തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി രുചികരമായിട്ടുള്ള ആവോലി മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബായ്.